ഫ്രണ്ട്സ്, നമ്മളപ്പോൾ എസ് സി ആർ ടി സീരീസിലടുത്ത് നമ്മൾ നോക്കുന്നത് എട്ടാം ക്ലാസ്സിലെ എട്ടാം ക്ലാസ്സിലെ ആറാമത്തെ ചാപ്റ്റർ ആയിട്ടുള്ള ഭൂപടങ്ങൾ വായിക്കാം എന്ന് പറയുന്ന ചാപ്റ്ററാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് മെയ് ഏഴാം തീയതി യുഗോസ്ലാവിയയിലെ ബെൽഗ്രേഡിലുള്ള ചൈനീസ് നയതന്ത്ര കാര്യാലയം ബോംബാക്രമണത്തിൽ തകർന്നു. മൂന്ന് നയതന്ത്ര ഉദ്യോഗസ്ഥർ കൊല്ലപ്പെടുകയും ഇരുപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ സംഭവത്തിൽ ചൈന കടുത്ത പ്രതിഷേധം രേഖപ്പെടുത്തുകയും നാറ്റോ വ്യോമാക്രമണത്തെ ശക്തമായി അപലപിക്കുകയും ചെയ്തു. ഇതേ തുടർന്ന് നാറ്റോ സൈനിക മേധാവികൾ തങ്ങൾക്ക് പറ്റിയ അബദ്ധത്തിൽ ഖേദം പ്രകടിപ്പിക്കുകയുണ്ടായി. അവർ ഉപയോഗിച്ച സൈനിക ഭൂപടം കാലഹരണപ്പെട്ടതായിരുന്നു. കാലാനുസൃതമായി പരിഷ്കരിക്കപ്പെടാത്ത ഭൂപടം ഉപയോഗിച്ചുകൊണ്ടുണ്ടായ അപകടമാണത്. അപ്പോൾ എന്താ അവിടെ സംഭവിച്ചത്? അവരൊരു സൈനിക ഭൂപടം ഉപയോഗിച്ചിട്ടാണ് ആ ഒരു ഓപ്പറേഷൻ നടത്തിയത്. ആ നടത്തിയ സമയത്ത് ചൈനീസ് നയതന്ത്ര കാര്യാലയത്തിലാണ് ബോംബ് ചെന്ന് വീണത്. അപ്പോൾ കാലാനുസൃതമായിട്ട് ആ ഒരു ഭൂപടം എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഭൂപടങ്ങളുടെ ഇമ്പോർട്ടൻസിനെ കുറിച്ചാണ് ഈ ഒരു ചാപ്റ്ററിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ബോംബാക്രമണത്തിലുണ്ടായ പിഴവും അതിൻ്റെ കാരണവുമാണ് നമ്മളിപ്പോൾ വായിച്ചത്. അപ്പോൾ എന്താണ് ഭൂപടങ്ങൾ, എന്തിനാണ് ഭൂപടങ്ങൾ നോക്കുന്നത്, അല്ലെങ്കിൽ എത്ര തരത്തിലുള്ള ഭൂപടങ്ങളുണ്ട് എന്നൊക്കെ നമുക്ക് ഈ ഒരു ചാപ്റ്ററിലൂടെ മനസ്സിലാക്കാം. പലതരത്തിലുള്ള ഭൂപടങ്ങളുണ്ട്. രാഷ്ട്രീയ ഭൂപടമുണ്ട്, സൈനിക ഭൂപടമുണ്ട്, ചരിത്ര ഭൂപടമുണ്ട്, ജ്യോതിശാസ്ത്ര ഭൂപടമുണ്ട്, അതുപോലെ തന്നെ ഭൂവിനിയോഗ ഭൂപടമുണ്ട്, ദിനാവസ്ഥാ ഭൂപടമുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ഭൂപടങ്ങളുണ്ട്. ഓരോരുത്തരും ഓരോ ആവശ്യമായിരിക്കും. ഇവ ഓരോന്നിൻ്റെയും ആവശ്യങ്ങൾ പലതായിരിക്കും. ചിലത് വാന നിരീക്ഷണത്തിനായിരിക്കാം, ചിലത് ഓക്കെ കാലാവസ്ഥാ നിരീക്ഷണത്തിനായിരിക്കാം, ചിലത് ഓക്കെ സൈനിക ആവശ്യങ്ങൾക്കായിരിക്കാം, ചിലത് രാജാതിർത്തികൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടായിരിക്കാം, ചിലത് ചരിത്ര പഠനത്തിന് വേണ്ടിയിട്ടായിരിക്കാം. അപ്പോൾ ഭൂപടങ്ങളുടെ ആവശ്യങ്ങൾ പലതരത്തിലാണ്. ഓക്കെ, പലതിനും പലതരത്തിലുള്ള ആവശ്യങ്ങളാണുള്ളത്. ഇനി നമുക്കറിയാം, ഇപ്പോൾ ഈ ചിത്രത്തിൽ കാണുന്ന പോലെ കേരളത്തിലെ മണ്ണിനങ്ങൾ, പലതരത്തിലുള്ള മണ്ണിനങ്ങളുണ്ട് കേരളത്തിലെ. അപ്പോൾ ആ മണ്ണിനങ്ങൾ ഒക്കെ പാടെ ഒരു ഭൂപടത്തിൽ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്തിട്ടുണ്ട്. ഭൂപ്രകൃതി നമുക്കറിയാം, ഭൂപ്രകൃതിക്ക് അനുസരിച്ച് എഴുപത്തഞ്ച് മീറ്ററിന് മുകളിൽ ഒക്കെ എന്താണ് മലനാട്, എഴുപത്തി ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിൻ്റെയും എഴുപത്തഞ്ച് മീറ്ററിൻ്റെയും ഇടയിലാണെങ്കിൽ അത് ഇടനാട്, ഏഴ് പോയിൻറ്റ് അഞ്ച് മീറ്ററിൻ്റെ താഴെയാണെങ്കിൽ അത് തീരപ്രദേശം എന്നൊക്കെ അറിയാം. ഇത് രണ്ടും ഈ ഭൂപ്രകൃതിയും മണ്ണിനങ്ങളും കൂടി ഒരു ഭൂപടത്തിൽ നമ്മൾ റെപ്രസെൻറ്റ് ചെയ്താൽ എന്തായിരിക്കും? അവിടെ ചില വ്യക്തത വ്യക്തതകളുണ്ടാവില്ല, അതായത് ചില അവ്യക്തതകളുണ്ടാവും. അങ്ങനെ അവ്യക്തമായിട്ടുള്ള സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ തീമിന് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടും വേറെ വേറെ ഭൂപടങ്ങൾ തയ്യാറാക്കുന്നത് അതിന് വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഈ ചിത്രത്തിലെ ഭൂപടം എ എന്ന് പറയുന്നത് മണ്ണിനങ്ങളെ കുറിച്ചുള്ള ഒരു ഭൂപടമാണ്. ഭൂപടം ബി എന്ന് പറയുന്ന ഒരു ഒരു ഭൂപ്രകൃതിയെക്കുറിച്ചുള്ള ഭൂപടമാണ്. അവിടെ നോക്കിയപ്പോൾ എന്താ സംഭവിക്കുക? കേരളത്തിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളും മണ്ണിനങ്ങളും ഒരേ ഭൂപടത്തിൽ തന്നെ ചിത്രീകരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? ഒരു ഭൂപടത്തിൽ തന്നെ വിവിധ ആവശ്യങ്ങൾക്കായുള്ള വിവരങ്ങൾ ഉൾപ്പെടുത്തിയാൽ ആ ഭൂപടം ഏറെ ആശയക്കുഴപ്പങ്ങൾ ഉണ്ടാക്കും, അതുപോലെ തന്നെ അവ്യക്തതകൾക്കും കാരണമാകും. ഇത്തരത്തിൽ പ്രത്യേക വിഷയങ്ങളെ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങളെ തീമാറ്റിക് ഭൂപടങ്ങൾ എന്ന് പറയുന്നു. അപ്പൊ എന്താണ് പ്രത്യേക വിഷയങ്ങളെ പ്രതിപാദിക്കുന്ന ഭൂപടങ്ങൾ എന്താ പറയുക? തീമാറ്റിക് ഭൂപടങ്ങൾ എന്നാണ് പറയുക. ഓക്കെ, ക്ലിയർ ആണല്ലോ.
ഇനി ഭൂപടങ്ങളെ നമുക്ക് പലതരത്തിൽ തരംതിരിക്കാം. ഏതൊക്കെ തരത്തിലാണ് ഉള്ളത്? ഭൂപടങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് തരത്തിൽ നമുക്ക് മെയിനായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് ഭൗതിക ഭൂപടം അല്ലെങ്കിൽ ഫിസിക്കൽ ഭൂപടം, രണ്ട് സാംസ്കാരിക ഭൂപടം അല്ലെങ്കിൽ കൾച്ചറൽ മാപ്പ്. ഓക്കെ, അപ്പോൾ ഭൗതിക ഭൂപടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്കൽ മാപ്പ്, സാംസ്കാരിക ഭൂപടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൾച്ചറൽ മാപ്പ്. എങ്ങനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഡിവിഷൻ വരാനുള്ള കാര്യം? ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്നതിന്. അപ്പോൾ ഭൂപ്രകൃതി, കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ, ഓക്കെ, അവ ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണ് ഭൗതിക ഭൂപടങ്ങൾ. ഭൂപ്രകൃതി ഉണ്ട്, കാലാവസ്ഥ ഉണ്ട്, ഇതെല്ലാം പ്രകൃതിദത്തമായ കാര്യങ്ങളാണ്. ഇവയെ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഭൂപടങ്ങളാണെന്ത്? പ്രകൃതിദത്തമായ ഭൂപടം. അതിനെ ഭൗതിക ഭൂപടം അല്ലെങ്കിൽ ഫിസിക്കൽ ഭൂപടം എന്ന് പറയാം. ഇനി എന്താണ് ചില വേറെ തരത്തിലുള്ള ഭൂപടമുണ്ട്. എന്തൊക്കെയാണ്? കൃഷി, വ്യവസായം, അതുപോലെ തന്നെ രാഷ്ട്രീയ അതിർത്തികൾ മുതലായ മനുഷ്യനിർമ്മിതമായ മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടത്തെ പറയുന്നുണ്ട് കൾച്ചറൽ മാപ്പ് അല്ലെങ്കിൽ സാംസ്കാരിക ഭൂപടം. അതാണ് കൾച്ചറൽ മാപ്പ് അല്ലെങ്കിൽ സാംസ്കാരിക ഭൂപടം എന്ന് പറയുന്നത്. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഭൂപടം, ഫിസിക്കൽ മാപ്പ് അല്ലെങ്കിൽ കൾച്ചറൽ മാപ്പ്. ഫിസിക്കൽ ഭൂപടം, ഓക്കെ, അതായത് ഭൗതിക ഭൂപടം, അതായത് ഭൂപ്രകൃതി ഭൂപ്രകൃതി കാലാവസ്ഥ തുടങ്ങിയ പ്രകൃതിദത്തമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടമാണ് ഭൗതിക ഭൂപടം. എന്നാൽ വ്യവസായം, രാഷ്ട്രീയ അതിർത്തികൾ, അതുപോലെ തന്നെ കൃഷി തുടങ്ങിയ മനുഷ്യനിർമ്മിതമായ സവിശേഷതകൾ ചിത്രീകരിക്കുന്ന ഭൂപടമാണ് എന്ത്? എന്ത് സാംസ്കാരിക ഭൂപടം എന്ന് പറയുന്നത്. ഭൂപടങ്ങളെ ഭൗതിക ഭൂപടം, സാംസ്കാരിക ഭൂപടം നമുക്ക് തിരിക്കാം. അതിൻ്റെ ക്ലാസിഫിക്കേഷൻ ഒന്ന് നോക്കിയിട്ട് നിങ്ങൾ ചെയ്യാം. അതായത് പലതരത്തിലുള്ള രാഷ്ട്രീയ ഭൂപടം എന്ന് പറഞ്ഞാൽ എന്താണ്? അത് സാംസ്കാരിക ഭൂപട കാര്യം മനുഷ്യനിർമ്മിതമാണ്. കാർഷിക ഭൂപടം എന്ന് പറഞ്ഞാൽ സാംസ്കാരിക ഭൂപടമാണ്. മണ്ണ് ഭൂപടം എന്താണ്? അതൊരു അതൊരു ഭൗതിക ഭൂപടമാണ്. വ്യാവസായിക ഭൂപടം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു സാംസ്കാരിക ഭൂപടമാണ്. കാലാവസ്ഥാ ഭൂപടം എന്ന് പറഞ്ഞാൽ എന്താണ്? അതൊരു ഭൗതിക ഭൂപടമാണ്. നൈസർഗിക സസ്യജാല ഭൂപടം അതും ഒരു ഭൗതിക ഭൂപടമാണ്. ജ്യോതിശാസ്ത്ര ഭൂപടം എന്താണ്? ജ്യോതിശാസ്ത്ര ഭൂപടം അതൊരു ഭൗതിക ഭൂപടമാണ്. അതുപോലെ സൈനിക ഭൂപടം എന്താണ്? സൈനിക ഭൂപടം എന്ന് പറഞ്ഞ സംഗതി അതൊരു സാംസ്കാരിക ഭൂപടമാണ്. കാര്യം മനുഷ്യൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അങ്ങനെ ക്ലാസിഫൈ ചെയ്യുക. അപ്പോൾ ഭൂപടങ്ങളെ രണ്ട് തരത്തിലെ ഭൗതിക ഭൂപടങ്ങൾ, സാംസ്കാരിക ഭൂപടങ്ങൾ ഓർത്തിരിക്കുക. ഇനി ഭൂപടങ്ങളുടെ തോതനുസരിച്ച് ഭൂപടങ്ങളെ നമുക്ക് മാപ്പിനെ നമുക്ക് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യാം. ഒന്ന് വലിയ തോത് ഭൂപടം, രണ്ട് ചെറിയ തോത് ഭൂപടം. എന്താ ഈ ചെറിയ തോത് ഭൂപടത്തിന് ഉദാഹരണം? ചെറിയ തോത് തോത് ഭൂപടത്തിന് ഉദാഹരണമാണ് എന്ത്? അറ്റ്ലസ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ചുമരിലൊക്കെ പതിക്കുന്ന ഭൂപടങ്ങൾ, ചുമർ ഭൂപടങ്ങൾ, ഓക്കെ, അതായത് വാൾ മാപ്പ്, അതുപോലെ തന്നെ അറ്റ്ലസിലൊക്കെ അറ്റ്ലസൊക്കെ ചെറിയ തോത് ഭൂപടങ്ങളാണ്. ഇനി വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ് കഡസ്ട്രൽ മാപ്പ്, അതുപോലെ തന്നെ ധരാതലീയ ഭൂപടങ്ങൾ അല്ലെങ്കിൽ ടോപ്പോഗ്രഫിക്കൽ മാപ്പ് അല്ലെങ്കിൽ കഡസ്ട്രൽ മാപ്പ്, ഇതൊക്കെ വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ ഭൂപടങ്ങളെ ലോകം, വൻകരകൾ, രാജ്യങ്ങൾ, സംസ്ഥാനങ്ങൾ തുടങ്ങിയ വിസ്തൃതമായ പ്രദേശങ്ങളെ, വലിയൊരു പ്രദേശത്തെ, അതായത് ലോകമാകാം, വൻകരയാകാം, രാജ്യമാകാം, സംസ്ഥാനങ്ങളാകാം, ഇങ്ങനെ വലിയൊരു പ്രദേശത്തെ ചെറിയൊരു കടലാസിൽ ചിത്രീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഭൂപടമാണ് എന്ത്? ചെറിയ തോത് ഭൂപടം, അറ്റ്ലസ്. അറ്റ്ലസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഓക്കെ ഓക്കെ ഏഴ് ഭൂഖണ്ഡങ്ങളും അതുപോലെ തന്നെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യവും അല്ലെങ്കിൽ ഏതെങ്കിലും രാജ്യത്തിന്റെ വലിയൊരു സംഗതി നമ്മൾ ചെറിയ രീതിയിൽ റെപ്രസെന്റ് ചെയ്യുന്നതാണ് ചെറിയ തോത് ഭൂപടം. ഓക്കെ, വലിയ ഭൂപ്രദേശങ്ങളെ പ്രധാന വിവരങ്ങൾ മാത്രം ഉൾപ്പെടുത്തി തയ്യാറാക്കുന്ന ഭൂപടങ്ങളാണ് ചെറിയ തോത് ഭൂപടം. എന്നാൽ താരതമ്യേന ചെറിയ ഭൂപ്രദേശങ്ങളെ, ചെറിയ ഭൂപ്രദേശം ഫോർ എക്സാമ്പിൾ ഒരു വാർഡാകാം അല്ലെങ്കിൽ ഒരു പഞ്ചായത്താകാം, അങ്ങനെ ചെറിയ പ്രദേശത്തെ വിവരങ്ങൾ, എന്നാൽ താരതമ്യേന ചെറിയ ഭൂപ്രദേശങ്ങളെ വില്ലേജോ അല്ലെങ്കിൽ വാർഡോ ആയ ഭൂപടത്തിൽ ചിത്രീകരിക്കാൻ ഒട്ടേറെ വിവരങ്ങൾ അതിൽ കിട്ടും. ശരിയല്ലേ? ഒരു വാർഡ് ഭൂപടം എടുത്തിട്ട് നമ്മൾ ഓരോ വാർഡിൻ്റെയും ഡീറ്റെയിൽ ആയിട്ടുള്ള സംഗതി കൊടുക്കുകയാണെങ്കിൽ അതാണ് വലിയ തോത് ഭൂപടം എന്ന് പറയുന്ന സംഗതി. അപ്പോൾ തോതനുസരിച്ച് രണ്ടെണ്ണം ഏതൊക്കെ? വലിയ തോത് ഭൂപടം, ചെറിയ തോത് ഭൂപടം. ചെറിയ തോത് ഭൂപടത്തിന് ഉദാഹരണം അറ്റ്ലസ്, അതുപോലെ തന്നെ പിന്നെന്താണ് ചുമർ മാപ്പ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താ പറയുക വാൾ മാപ്പ്, അതുപോലെ തന്നെ കഡസ്ട്രൽ ഭൂപടം, ധരാതലീയ ഭൂപടം എന്ന് പറയുന്നത് വലിയ തോത് ഭൂപടങ്ങൾക്ക് ഉദാഹരണമാണ്, ഓർത്തിരിക്കുക. ഇനി എന്താണ് ചോദ്യം വന്നു കണ്ടിട്ടുള്ള മേഖലയാണ്, അല്ലെങ്കിൽ ചോദ്യം വന്നിട്ടുള്ളതാണ് എന്ത്? കഡസ്ട്രൽ ഭൂപടം അല്ലെങ്കിൽ കഡസ്ട്രൽ മാപ്പ് എന്ന് പറയുന്നത് പ്രാദേശിക ഭൂസ്വത്തിന്റെ പുസ്തകം എന്നറിയപ്പെടുന്നത് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ അത് കഡസ്ട്രൽ ഭൂപടമാണ്. ചോദ്യം ഇങ്ങനെയാണ് പി എസ് സി ചോദിച്ചത്, എന്താണ്? പ്രാദേശിക ഭൂസ്വത്തിന്റെ പുസ്തകം, രജിസ്റ്റർ ഓഫ് ടെറിട്ടോറിയൽ പ്രോപ്പർട്ടി എന്നർത്ഥമുള്ള കഡസ്റ്റർ എന്ന ഫ്രഞ്ച് പദത്തിൽ നിന്നാണ് കഡസ്ട്രൽ എന്ന പദം രൂപപ്പെട്ടിട്ടുള്ളത്. പാടങ്ങൾ, അതുപോലെ തന്നെ പാടങ്ങൾ, കെട്ടിടങ്ങൾ തുടങ്ങി ഉൾപ്പെടുന്ന ഭൂസ്വത്തുക്കളുടെ അതിരുകൾ, ഉടമസ്ഥാവകാശം എന്നിവ രേഖപ്പെടുത്തി സൂക്ഷിക്കുന്നതിനാണ് ഇത്തരം ഭൂപടങ്ങൾ നിർമ്മിക്കുന്നത്. ഭൂനികുതി കണക്കാക്കുന്നതിനും ഉടമസ്ഥാവകാശം സൂചിപ്പിക്കുന്നതിനും ഇവ ഉപയോഗിക്കുന്നു. ഗ്രാമഭൂപടങ്ങൾ, വില്ലേജ് മാപ്പ് ഇതിന് ഉദാഹരണം. അപ്പോൾ വില്ലേജ് മാപ്പ് ഏതൊരു ഉദാഹരണമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? കഡസ്ട്രൽ ഭൂപടമാണ്. ഓക്കെ, അതായത് ഇത് പ്രാദേശിക ഭൂസ്വത്തിന്റെ പുസ്തകം അല്ലെങ്കിൽ രജിസ്റ്റർ ഓഫ് ടെറിട്ടോറിയൽ പ്രോപ്പർട്ടി എന്നർത്ഥം വരുന്നു. ക്ലിയർ ആണ്. ഇനി വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ട് ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളെ വലിയ തോത് ഭൂപടങ്ങൾ. അറ്റ്ലസ് പരിശോധിച്ച് അതിലെ ഭൂപടങ്ങൾ, അറ്റ്ലസ് ഏതാണ്? ചെറിയ തോത് ഭൂപടമാണ്. ധരാതലീയ ഭൂപടം, അതുപോലെ തന്നെ കഡസ്ട്രൽ ഭൂപടം ഏതാണ്? വലിയ തോത് ഭൂപടമാണ്. ഓർത്തിരിക്കുക. ഇനി എന്താണ് ഈ ധരാതലീയ ഭൂപടം അല്ലെങ്കിൽ ടോപ്പോഗ്രഫിക്കൽ മാപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കുന്നതാണ് ധരാതലീയ ഭൂപടം. അപ്പോൾ സമഗ്രമായ ഭൂസർവേയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഭൂപടമാണിത് ടോപ്പോഗ്രഫിക്കൽ മാപ്പ് അല്ലെങ്കിൽ ധരാതലീയ ഭൂപടം എന്ന് പറയുന്നത്. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ സവിശേഷതകളും വളരെ വിശദമായി ചിത്രീകരിക്കുന്നു. അപ്പോൾ പ്രകൃതിദത്തമായതും മനുഷ്യനിർമ്മിതവുമായ രണ്ടും ഉണ്ടായില്ലേ, അതായത് ഫിസിക്കലായിട്ടുള്ള കൾച്ചറായിട്ടുള്ള സംഗതികൾ അതിലുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഭൂപടത്തെ പറയുന്നത് ധരാതലീയ ഭൂപടം അല്ലെങ്കിൽ ടോപ്പോഗ്രഫിക്കൽ മാപ്പ്. പ്രകൃതിദത്തവും മനുഷ്യനിർമ്മിതവുമായ എല്ലാ സവിശേഷതകളും വളരെ വിശദമായി ചിത്രീകരിക്കുന്ന ഭൂപടങ്ങളാണിവ. ഭൂപ്രദേശങ്ങളുടെ ഉയരം, ഭൂപ്രകൃതി, നദികള്, വനങ്ങള്, കൃഷിയിടങ്ങള്, പട്ടണങ്ങള്, ഗതാഗത വാർത്താവിനിമയ മാർഗങ്ങൾ, ജനവാസ കേന്ദ്രങ്ങൾ തുടങ്ങിയവയെക്കുറിച്ചുള്ള സൂക്ഷ്മമായ വിവരങ്ങൾ ഈ ഭൂപടങ്ങൾ ചിത്രീകരിക്കുന്നു. ഓർത്തിരിക്കുക. അപ്പോൾ രണ്ടെണ്ണം ഏതൊക്കെയാണ്? വലിയ തോത് ഭൂപടം, ചെറിയ തോത് ഭൂപടം നമ്മൾ നോക്കി. അതുപോലെ തന്നെ കൾച്ചറൽ മാപ്പ്, ഫിസിക്കൽ മാപ്പ് നമ്മൾ നോക്കി, ഓർത്തിരിക്കുക. ഇനി ഭൂപടങ്ങളുടെ തോത്, ഭൂപടങ്ങളുടെ തോത് എന്ന് പറഞ്ഞാൽ ഭൂപടങ്ങളെല്ലാം വ്യക്തമായ തോതിന്റെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കുന്നത്. തോതിനെ തോതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ഏതാണ്? പ്രസ്താവന രീതി, ഭിന്നക രീതി, രേഖാരീതി എന്നിങ്ങനെ മൂന്ന് രീതികളിൽ ഭൂപടങ്ങൾ രേഖപ്പെടുത്താറുണ്ട്. അപ്പോൾ എന്താണ്? ഭൂപടങ്ങളെല്ലാം വ്യക്തമായ തോതിന്റെ അടിസ്ഥാനത്തിലാണ് തയ്യാറാക്കുന്നതെന്നും തോതിനെ ഏതൊക്കെ ഏതൊക്കെ തരത്തിലുള്ള തോതുണ്ട്? പ്രസ്താവന രീതി, ഭിന്നക രീതി, രേഖാരീതി എന്നിങ്ങനെ മൂന്ന് തരത്തിലുണ്ട്. അപ്പോൾ ഓർത്തിരിക്കുക, അതിൽ സ്റ്റേറ്റ്മെന്റ് രീതിയിൽ ചോദ്യം വന്നിട്ടുണ്ട്. ഏതൊക്കെ രീതിയിലുള്ള തോതുണ്ട് ചോദിച്ചാൽ പ്രസ്താവന രീതി, സ്റ്റേറ്റ്മെന്റ് ഓഫ് സ്കെയിൽ. പ്രസ്താവന രീതി പറഞ്ഞാൽ ഒന്നുമില്ല, എന്താ പറയുക, ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും, ഒരു സെന്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ. ഓക്കെ, ഒരു സെന്റിമീറ്റർ എന്നത് അഞ്ച് കിലോമീറ്റർ എന്ന് എഴുതിയിട്ടുണ്ടാവും. ചിലപ്പോൾ ഒരു സെന്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ എന്ന് രേഖപ്പെടുത്തിയ തോത്, ഇത്തരത്തിലുള്ള തോത് രേഖപ്പെടുത്തുന്നതിന് പ്രസ്താവന രീതി എന്ന് പറയും. ഭൂപടത്തിലെ ഓരോ സെന്റിമീറ്ററും ഭൂമിയിലെ അഞ്ച് കിലോമീറ്ററിന് തുല്യമാണ്. അതാണ് പ്രസ്താവന രീതി അല്ലെങ്കിൽ ഓക്കെ സ്റ്റേറ്റ്മെന്റ് ഓഫ് സ്കെയിൽ എന്ന് പറയുന്നത്. രണ്ടാമത്തെ രീതിയാണ് എന്ത്? അതാണ് ഭിന്നക രീതി. എന്താ ഭിന്നക രീതി എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ കണ്ടിട്ടുണ്ടാവും, one is to okay one is to okay five kilometre അല്ലെങ്കിൽ വൺ is to ഇത് അങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. എന്താണ്?
ഒരു സെന്റിമീറ്റർ അഞ്ച് കിലോമീറ്റർ എന്ന് കാണിക്കുന്നതിന് പ്രസ്താവന രീതിക്ക് പകരം ഭിന്നക രീതി ഒന്ന് is to ഇതാ ഇങ്ങനെ കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, എന്താ പറയുക, അഞ്ച്, അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞിട്ട് എന്താണ് അഞ്ച് കിലോമീറ്റർ എന്ന ഭിന്നക രീതിയിൽ രേഖപ്പെടുത്താം. ക്ലിയർ അല്ലേ? ഇതാണ് ഭിന്നക രീതി എന്ന് പറയുന്ന സംഗതി. ഇനി ലീനിയർ സ്കെയിൽ, അപ്പോൾ ഇതിനെ ഭിന്നക രീതിക്ക് വേറെ എന്താണ് എന്താണ് റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ, മറ്റേതാണ് മറ്റേത് മറ്റേത് മറ്റേതാണ് സ്റ്റേറ്റ്മെന്റ് ഓഫ് സ്കെയിൽ, ഇത് റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ, ഇതെന്താണ് റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ, റെപ്രസെൻറ്റേറ്റീവ് ഫ്രാക്ഷൻ. അടുത്താണ് എന്ത് രേഖാരീതി അല്ലെങ്കിൽ ലീനിയർ സ്കെയിൽ. എങ്ങനെയത് വരിക? ദാ ഇങ്ങനെ ഇങ്ങനെ ലീനിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും, അങ്ങനെ ലീനിയർ ആയിട്ട് കൊടുത്തിട്ടുണ്ടാവും. ഓക്കെ, അതായത് ആദ്യത്തെ നോക്കെ, ആദ്യത്തെ പ്രസ്താവന രീതി വൺ സെന്റിമീറ്ററിന് അഞ്ച് കിലോമീറ്റർ എന്ന സംഗതി പ്രസ്താവന രീതി വൺ is to five hundred എന്ന് പറയുന്ന സംഗതി എന്താണ്? വൺ is to okay ഒറ്റ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം ഫൈവ് ലാക്സ് എന്ന് പറയുന്ന സംഗതി എന്താണ്? അത് ഭിന്നക രീതി. ഇതാണ് രേഖാരീതി അല്ലെങ്കിൽ അല്ലെങ്കിൽ രേഖാരീതി അല്ലെങ്കിൽ ഓക്കെ രേഖാരീതി അല്ലെങ്കിൽ എന്താണ് ലീനിയർ സ്കെയിൽ എന്ന് പറയുന്നത് ഓർത്തിരിക്കുക. ഇനി നോക്കിയേ, ബ്രിട്ടീഷുകാർ ഓക്കെ ബ്രിട്ടീഷുകാർ പണ്ട് ബ്രിട്ടീഷുകാരെ ദൂരം അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് ആണ് ഏതൊക്കെ? ബ്രിട്ടീഷുകാരുടെ കാലത്ത് യൂണിറ്റ് അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റുകളാണെന്ത്? ഇഞ്ച്, അതുപോലെ തന്നെ ഫെർലോങ്, മൈല് എന്നിവ. ഇത് ബ്രിട്ടീഷ് സിസ്റ്റം എന്നറിയപ്പെടുന്നു. ഓക്കെ, എന്നറിയപ്പെട്ടിരുന്നു. സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ ഇന്ത്യയിലും ഈ യൂണിറ്റുകളാണ് നമ്മൾ ഓക്കെ ഫെർലോങ്, മൈല്, അതുപോലെ തന്നെ അതുപോലെ തന്നെ ഇഞ്ച് എന്നൊക്കെ നമ്മൾ യൂസ് ചെയ്തിരുന്നത്. ഇഞ്ച്, ഫെർലോങ്, മൈല് എന്നുള്ളത് ബ്രിട്ടീഷ് സിസ്റ്റമാണ്. അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് മുമ്പ് വരെ നമ്മൾ ഇങ്ങനത്തെ ഒരു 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 കണക്കാണ് നമ്മൾ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം ഇന്ത്യയിലും ഈ യൂണിറ്റുകളാണ് ഉപയോഗിച്ചിരുന്നത്. സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ ഇന്ത്യയിലും ഈ യൂണിറ്റാണ് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ അക്കാലത്ത് വിദ്യാഭ്യാസം നേടിയ തലമുറയും ഈ യൂണിറ്റാണ് പഠിച്ചത്. ബ്രിട്ടീഷുകാർ ഇവിടെ വിട്ടു പോയതോടെ നമ്മുടെ രാജ്യത്തെ മെട്രിക് സിസ്റ്റം രൂപത്തിൽ വന്നു. മെട്രിക് സിസ്റ്റം യൂണിറ്റുകൾ പ്രചാരത്തിൽ വന്നു. ഇത് പ്രകാരം സെന്റിമീറ്റർ, മീറ്റർ, കിലോമീറ്റർ എന്ന് കണക്ക്, അതാണ് മെട്രിക് സിസ്റ്റം. അപ്പോൾ ബ്രിട്ടീഷ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇഞ്ച്, ഫെർലോങ്, മൈല് ഒക്കെ എന്നുള്ള രീതിയിലാണ് ഒക്കെ മെട്രിക് ബ്രിട്ടീഷ് സിസ്റ്റം ഉണ്ടായിരുന്നത്. അത് സ്വാതന്ത്ര്യത്തിന് മുമ്പ് വരെ നമ്മൾ അതാ യൂസ് ചെയ്തിരുന്നത്. സ്വാതന്ത്ര്യം കിട്ടി ബ്രിട്ടീഷുകാർ ഇവിടുന്ന് പോയപ്പോൾ നമ്മൾ എന്ത് മെട്രിക് സിസ്റ്റത്തിലേക്ക് വന്നു. ആ മെട്രിക് സിസ്റ്റത്തിലെ മീറ്റർ, കിലോമീറ്റർ, അതുപോലെ സെന്റിമീറ്റർ എന്നുള്ള സ്കെയിലേക്ക് നമ്മൾ വന്നു. അപ്പോൾ മൂന്ന് രീതിയിൽ തോതനുസരിച്ച് പ്രസ്ഥാന രീതി, ഭിന്നക രീതി, എന്താ പറയുക ലീനിയർ രീതി അല്ലെങ്കിൽ അല്ലെങ്കിൽ എന്താ പറയുക രേഖാരീതി ഓർത്തിരിക്കുക. ഇനി ദൂരമളക്കാം എന്നൊക്കെ പറയുന്നത് ഒക്കെ ചില ചില കാര്യങ്ങളാണ്. അപ്പോൾ ആദ്യമായി ഇന്ത്യയെ അളന്ന സർവേയർമാർ ആരൊക്കെയാണ്? ഒന്ന് ഒന്ന് വില്യം ലാംപ്ടണും അതുപോലെ തന്നെ ജോർജ് ഒക്കെ എവറസ്റ്റുമാണ് ഇന്ത്യയെ അളന്നത്. അപ്പോൾ പഴയ കാലത്ത് ഓരോ ഭൂപട നിർമ്മാണത്തിനും നിരവധിയായ മനുഷ്യരുടെ അധ്വാനത്തിന്റെയും ത്യാഗത്തിന്റെയും കഥ പറയാനുണ്ട്. അപ്പോൾ പഴയ കാലത്ത് ഓരോ ഭൂപട നിർമ്മാണത്തിനും ഭൂപടം നിർമ്മിക്കുമ്പോൾ നിർമ്മാണത്തിന് ഒരുപാട് ആളുകളുടെ അധ്വാനത്തിന്റെ കഥ പറയാനുണ്ട്. വില്യം ലാംപ്ടൺ എ ഡി ആയിരത്തി എണ്ണൂറിൽ ഭൂപട നിർമ്മാണത്തിനായി ഇന്ത്യ തെക്കേ അറ്റത്ത് നിന്ന് ആരംഭിച്ച് സർവേ പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ പിൻഗാമിയായ ജോർജ് എവറസ്റ്റ് പൂർത്തിയാക്കുമ്പോൾ ഏകദേശം അമ്പത് വർഷങ്ങൾ കഴിഞ്ഞിരുന്നു. അഞ്ഞൂറ് കിലോഗ്രാമിലധികം ഭാരമുള്ള തിയോഡലൈറ്റ് തുടങ്ങിയ ഉപകരണങ്ങളുമായി ആയിരത്തി അറുന്നൂറ് മൈൽ ദൂരത്തിൽ അണുക്കിട തെറ്റാതെ കൃത്യത്തോടെയോടെ നടത്തിയ ആ സർവേയുടെ ആ സർവേയാണ് എവറസ്റ്റ് കൊടുമുടിയുടെ ഉയരം നിർണ്ണയിച്ചത്. പ്രതികൂലമായ സാഹചര്യങ്ങളിലൊന്ന് അന്നത്തെ സർവേ സംഘം അനേകം വർഷം ജോലി ചെയ്ത് അവരിൽ ഭൂരിഭാഗം പേരും മലമ്പനി ബാധിച്ചും വെള്ളപ്പൊക്കത്തിൽപ്പെട്ടുമൊക്കെ മരണമടഞ്ഞു. ഈ ഭൂപട നിർമ്മാണ ദൗത്യം ലോകത്തിലെ എക്കാലത്തെയും വലിയ പ്രവർത്തനമായി ഇന്നും കണക്കാക്കുന്നു. അപ്പോൾ രണ്ടുപേരെ ഓർത്തിരിക്കുക. ആരൊക്കെയാണ്? ഒന്ന് ഒന്നാരാണ്? ഒന്ന് വില്യം ലാംപ്ടണും രണ്ട് രണ്ട് ജോർജ് ജോർജ് എവറസ്റ്റിനെ കുറിച്ച് നമ്മൾ ഓർത്തിരിക്കണം ഓർത്തിരിക്കണം ഓർക്കുക.
പിന്നെന്താ പറയാനുള്ളത്? സർവേ ഓഫ് ഇന്ത്യ. ആരാണ് ഈ സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഗതി? സർവേ ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തെ ഭൂപടങ്ങൾ, നമ്മുടെ രാജ്യത്തെ ഭൂപട നിർമ്മാണത്തിനും പരിശോധനയ്ക്കും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെട്ട കേന്ദ്ര സർക്കാർ ഏജൻസിയാണത് സർവേ ഓഫ് ഇന്ത്യ എന്ന് പറയുന്ന സംഗതി. അപ്പോൾ നമ്മുടെ രാജ്യത്ത് ഭൂപടങ്ങൾ നിർമ്മിക്കുന്നതിനും പരിശോധിക്കുന്നതിനും പ്രസിദ്ധീകരിക്കുന്നതിനും ചുമതലപ്പെടുത്തിയിട്ടുള്ള ഏജൻസിയാണ്, കേന്ദ്ര സർക്കാരിന്റെ ഏജൻസിയാണിത് Survey of India, S O I എന്ന് പറയുന്നത്. ഓർത്തിരിക്കുക, എസ് ഒ ഐ. ഓക്കെ, ഇനി ഭൂപടങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടണം? നമുക്ക് ദിശ കിട്ടണം. ദിശ വേണ്ടേ? നോർത്ത്, സൗത്ത്, നമുക്ക് നമ്മളിങ്ങനെ വരികയാണെങ്കിൽ ഇത് നോർത്ത്, ഇത് സൗത്ത്, ഇത് ഈസ്റ്റ്, ഇത് വെസ്റ്റ് അല്ലേ? ഓക്കെ, അതായത് വടക്ക്, ഓക്കെ, തെക്ക്, കിഴക്ക്, പടിഞ്ഞാറ്, ഈ രീതിയിൽ നമുക്ക് ദിശ കിട്ടണം, ദിശ കിട്ടണം. ഓക്കെ, ഇപ്പോൾ നോക്കിയേ, ഓക്കെ, ഈ ഒരു ചിത്രം നോക്കിക്കഴിഞ്ഞാൽ ശ്രീനഗർ എന്ന സംഗതി വടക്ക് ആണ്, തിരുവനന്തപുരം എന്ന് പറഞ്ഞാൽ തെക്കാണ്, അതുപോലെ തന്നെ ഓക്കെ കൊൽക്കത്ത എന്ന് പറഞ്ഞ സംഗതി കിഴക്ക് കിഴക്കേ കിഴക്കേ അറ്റത്താണ്, ഇവിടെ ഗുജറാത്ത് എന്ന് പറഞ്ഞ സംഗതി പടിഞ്ഞാറേ അറ്റത്താണ്. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെ? ഓക്കെ, ആ ഡയറക്ഷൻ നോക്കിയിട്ടാണ്, ശരിയല്ലേ? അപ്പോൾ എന്താണ് ഓക്കെ ഈ രീതിയിൽ മറ്റേ ഒരു ഒരു മാപ്പ് നോക്കുമ്പോൾ കൃത്യമായിട്ട് ഡയറക്ഷൻ എല്ലാം ഉണ്ടാവണം. ഭൂപടങ്ങളിലെ നിറങ്ങളും ചിഹ്നങ്ങളും ഓരോരോ നിറത്തിനും ഓരോരുത്തരും ചിഹ്നത്തിനും പ്രത്യേക അർത്ഥങ്ങളുണ്ട്. അതെന്തൊക്കെയാണ് നമുക്കൊന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് നോക്കേ. ഓക്കെ, പച്ച നിറം, പച്ച നിറം എന്ന് പറയുന്ന സംഗതി എന്തിനാണ്? ഓക്കെ, നൈസർഗിക സസ്യജാലങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നതാണ്. ഓക്കെ, നിറങ്ങളും ഓക്കെ പച്ച എന്ന് പറയുന്ന സംഗതി. മഞ്ഞ എന്ന് പറയുന്ന സംഗതി കൃഷിയിടങ്ങളാണ്. ചുവപ്പ് പാർപ്പിടങ്ങളും റോഡുകളും, പാർപ്പിടങ്ങളും റോഡുകളുമാണ് ചുവപ്പ്. കറുപ്പ് തീവണ്ടിപ്പാത, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈന് ആണ് കറുപ്പ്. നീല ജലാശയങ്ങളെ കുറിച്ച് പറയുന്നു. തവിട്ട് പാറക്കൂട്ടങ്ങൾ, മണൽക്കൂലകൾ, കുന്നുകൾ, അതാണ് തവിട്ട്. അപ്പൊ പച്ച നമുക്ക് നോർമലായിട്ട് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കും നൈസർഗിക സസ്യജാലങ്ങളെ കുറിച്ച് പറയുന്ന കളറാണത് പച്ച. മഞ്ഞ കൃഷി സ്ഥലങ്ങളാണ്. ചുവപ്പ് എന്ന് പറയുന്നത് എന്താണ്? റോഡും അതുപോലെ തന്നെ റോഡ്, അതുപോലെ തന്നെ പാർപ്പിടങ്ങളാണ്. കറുപ്പ് തീവണ്ടിപ്പാത, അക്ഷാംശ രേഖകൾ, രേഖാംശ രേഖകൾ, ടെലിഫോൺ ലൈൻ. നീല എന്ന് പറയുന്നത് ജലാശയങ്ങളാണ്. തവിട്ട് എന്ന് പറയുന്നത് പാറക്കൂട്ടങ്ങൾ, മണൽക്കൂലകൾ, കുന്നുകൾ. ഇനി ഇത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ട്രാക്ടർ റോഡാണ്, ഇതങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ തീവണ്ടിയാണ്. അതുപോലെ തന്നെ ക്രിസ്ത്യൻ പള്ളി, ക്ഷേത്രം, മുസ്ലിം പള്ളി, അതായത് പോസ്റ്റ് ഓഫീസ്, കിണർ, പോസ്റ്റ് ഓഫീസ്, പോലീസ് സ്റ്റേഷൻ, അതുപോലെ തന്നെ പാലം, ഓക്കെ, കുഴൽക്കിണർ, ട്രയാങ്കിളുടെ ആകൃതിയാണെങ്കിൽ ഓക്കെ കുഴൽക്കിണറാണ്. അപ്പോൾ ഇതൊക്കെ ഓരോരോ എന്താണ് നിറങ്ങളും ചിഹ്നങ്ങളുമാണ് മാപ്പിൽ നമ്മൾ സാധാരണ യൂസ് ചെയ്യ യൂസ് ചെയ്യാറുള്ള. ഓക്കെ, അപ്പോൾ ഇതിൽ വളരെ വളരെ വിശദമായിട്ട് നമ്മൾ പല കാര്യങ്ങളും നമ്മൾ നോക്കി. അപ്പോൾ ഒന്ന് സംഗ്രഹിക്കുകയാണെങ്കിൽ വ്യത്യസ്ത ആവശ്യങ്ങൾക്കായി വിവിധ തരം ഭൂപടങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഉപയോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂപടങ്ങളെ എന്തൊക്കെ ഭൗതിക ഭൂപടങ്ങളെന്നും സാംസ്കാരിക ഭൂപടങ്ങളെന്നും തരംതിരിക്കാം. ചെറിയ തോത് ഭൂപടങ്ങൾ, വലിയ തോത് ഭൂപടങ്ങൾ. ചെറിയ തോത് ഭൂപടത്തിന് ഉദാഹരണമാണ് എന്താണ് വാൾ മാപ്സ്, അതുപോലെ തന്നെ അറ്റ്ലസ്. വലിയ തോത് ഭൂപടത്തിന് ഉദാഹരണമാണ് എന്ത് കഡസ്ട്രൽ മാപ്പ്, അതുപോലെ ടോപ്പോഗ്രഫിക്കൽ മാപ്പ്. പ്രസ്താവന രീതി, ഭിന്നക രീതി, രേഖാരീതി എന്നീ മൂന്ന് രീതികളിൽ ഭൂപടങ്ങളെ തോതുകൾ രേഖപ്പെടുത്താൻ ഓർത്തിരിക്കുക. ഭൂപടങ്ങളിലെ തോത് ഉപയോഗിച്ച് യഥാർത്ഥ സ്ഥലങ്ങൾ തമ്മിൽ അകലം കണ്ടെത്താനാകും. ദിശാസൂചകങ്ങളെക്കുറിച്ച് ഭൂപടത്തിൽ യഥാർത്ഥ ദിശകൾ കണ്ടെത്താം. അതായത് നോർത്ത് സൗത്ത് ആ രീതിയിൽ കൊടുത്തിട്ടുണ്ടാവും. ഭൂപടങ്ങളിൽ അംഗീകൃത നിറങ്ങളും ചിഹ്നങ്ങളും ഉപയോഗിക്കുന്നുണ്ട്. ഓരോ ചിഹ്നങ്ങളും നിറങ്ങളും എന്താണെന്നുള്ളത് നമ്മൾ നോക്കി. ഓക്കെ, തോത്, ദിശ, അംഗീകൃത നിറങ്ങൾ, ചിഹ്നങ്ങൾ എന്നിവയെക്കുറിച്ച് മനസ്സിലാക്കാൻ ഭൂപട വായന സാധ്യമാക്കും. അപ്പോൾ ഇതൊരു വളരെ വലിയ ചാപ്റ്ററാണ്. ഇതിന് ഒരുപാട് ചോദ്യങ്ങൾ മത്സര പരീക്ഷകൾ മറ്റേ വന്ന് കണ്ടിട്ടുണ്ട്. ഓക്കെ, ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി കേൾക്കുക, നോട്ടുകൾ എഴുതുക, മനസ്സിലാക്കുക. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു എസ് സി ആർ ടി ചാപ്റ്ററുമായി കാണാം. Thank.